അപ്പോൾ അതിൻ്റെ എല്ലാ സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ചുവപ്പ് പുട്ടുണ്ട് കണ്ടോ, നമ്മളെ കിട്ടുന്ന അടിപൊളി ചുവപ്പ് പുട്ട്. പിന്നെ അതിനൊക്കെ പപ്പടമുണ്ട്. ഇതെല്ലാം ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം വിശദമായി പറഞ്ഞുതരാം. എന്താ നമ്മൾ രണ്ട് മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയും അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട ഇങ്ങനെ നമ്മൾ അവിക്കാൻ വേണ്ടി ഇട്ടേക്കാണ്, അതിപ്പോൾ റെഡിയായി വരും. അതിനൊക്കെ തന്നെ ഇത് പുട്ടിന് ഒഴിക്കാറുണ്ട് ചൂട് വെള്ളം ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു ഉള്ളി, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, അതിനൊക്കെ തന്നെ പഞ്ചസാര, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഉപ്പ് ആദ്യത്തെ ഒഴിച്ചു കൊടുക്കാം ഈ പാത്രത്തിലേക്ക്. ഉപ്പ് സ്വല്പം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പുട്ട് നല്ല സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ചൂട് വെള്ളമാണ്. ചൂട് വെള്ളം എന്താ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ചൂട് വെള്ളവും അതിനൊക്കെ പഞ്ചസാരയും ഉപ്പും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് പുട്ട് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റായിട്ട് വരും. നല്ല കിടിലം ഒരു പുട്ട് ആവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് പുട്ടിൻ്റെ മാവ് ഇതായിട്ട് കൊടുക്കാം. ഇതാ ചുവപ്പ് മാവാണേ. നമ്മളെ വെള്ളയും അതിനൊക്കെ തന്നെ ഗോതമ്പും അരിപ്പുട്ടും അല്ല, ഇത് വേറെ കേട്ടോ. വെള്ള ചുവപ്പ് പുട്ടാണ്. നമ്മളെ ചെമ്പാവിൻ്റെ കിടിലം എന്താ പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അടിപൊളി ചുവപ്പ് ഒരു പുട്ടാണ്. അതിനൊക്കെ തന്നെ മുട്ടക്കറി, ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയാണ്. ഉരുളക്കിഴങ്ങ് മുട്ടക്കറി, നമ്മളെ സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് മുട്ടക്കറി. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ രാവിലെ അടിപൊളി ഒരു പുട്ടും അതിനൊക്കെ തന്നെ കിടിലം ഉരുളക്കിഴങ്ങ് മുട്ടക്കറിയൊക്കെയാണ് ചെയ്യാൻ പോണത്. മുട്ടക്കറിക്കുള്ള സാധനങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ട ഇവിടെ കിടന്ന് ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ കൂടെ വയ്ക്കുക. നമ്മുടെ കിടിലം കിടിലം ഒരു അടിപൊളി ഐറ്റം രാവിലെ തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടി. ഓക്കെ, നമുക്കത് പുട്ട് നന്നായിട്ടൊന്ന് ഇതായി ഇളക്കി കൊടുക്കാം. നമ്മുടെ ചെമ്പാവിൻ്റെ പുട്ടാണ്, ചുവപ്പ് പുട്ടുപൊടിയാണ്. അപ്പോൾ ചൂടുവെള്ളമുണ്ട്. ചൂടുവെള്ളം ഇനിയും കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പുട്ടിൻ്റെ മാവ് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ഈ മുട്ടക്കറിയിലേക്ക് പോകാം കേട്ടോ. മുട്ടക്കറിക്കുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. തക്കാളി, അതിനൊക്കെ തന്നെ ഉള്ളി, അതിനൊക്കെ തന്നെ മൂന്ന് ഉരുളക്കിഴങ്ങ്, അതിനൊക്കെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ കറിവേപ്പില. നമ്മളെ മുട്ടയും ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മുട്ടയാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ രണ്ട് മുട്ട ഇതാ ഇവിടെ ഇങ്ങനെ ആവിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആവിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുട്ടിൻ്റെ മാവ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പുട്ടിൻ്റെ മാവ് ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് പപ്പടമുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് മുട്ടക്കറി റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമുക്കത് അതിലേക്കൊണ്ട് പോവാം.
നമുക്കത് ഇവിടെ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് കാണുക. കണ്ടാൽ മാത്രം പോരാ, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ജസ്റ്റ് നമ്മുടെ ആ തേങ്ങയുണ്ട്, തേങ്ങ നമ്മുടെ നാടൻ തേങ്ങ തന്നെയാണ്, നമ്മളെ വീട്ടിൽ പിടിച്ച കിട്ടുന്ന തേങ്ങ അത് എടുത്തിട്ടുണ്ട്. പുട്ടിലേക്ക് തേങ്ങ ചിരുകിയിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട്, എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. നമ്മളത് കിടിലം പരിപാടി രാവിലെ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ അടിപൊളി അടിപൊളിയായിട്ടുള്ള ഒരു പുട്ടും അതിലൊക്കെ ഉരുളൻകിഴങ്ങ് മുട്ടക്കറിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കറിവേപ്പില ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തക്കാളിയൊക്കെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി എല്ലാം നമുക്കൊന്ന് കണ്ടിച്ച് അരിഞ്ഞ് ഒന്ന് വെള്ളത്തിലേക്ക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ആരും ഗുഡ് മോർണിംഗ് പറയുന്നില്ല, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. ഇത് അടിപൊളി ഒരു മോർണിംഗ്. നമ്മളത് കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങ് മുട്ടക്കറിയും അതിനൊക്കെ തന്നെ ചുവപ്പ് പുട്ടുമാണ് ചെയ്യാൻ പോകുന്നത്. ചുവപ്പ് പുട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ചെമ്പാവിൻ്റെ ചുവപ്പ് പുട്ട് കേട്ടോ. ചെമ്പാവിൻ്റെയാണ് ഞാനത് കാണിച്ചു തരുന്നത്. നമ്മളത് ഇതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, ചെമ്പാവിൻ്റെ ഇതാ ചുവപ്പ് പുട്ട്. അതിനൊക്കെ തന്നെ ഉരുളൻകിഴങ്ങ് മുട്ടക്കറിയാണ് ഇതാ ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ പുട്ട് അവിടെ നനച്ച് വെച്ചേക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. ഓക്കെ, പപ്പടമുണ്ട്, പപ്പടം ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമുക്കത് നേരെ ഇവിടെ വരാം. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ആ ഉള്ളി ഒന്ന് തൊലിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് ആ മുളക് ആ വെള്ളത്തിലേക്ക് മൂന്നെണ്ണം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴുകി എടുത്താൽ മാത്രം മതി ഇനി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കുക. യെസ്, ഉള്ളി നമ്മളതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആരും ഗുഡ് മോർണിംഗ് ഇതാ ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്. അതിനൊക്കെ തന്നെ എല്ലാവരും ഹായ് പറയുക. ഗുഡ് മോർണിംഗ് ഒക്കെ പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ നല്ലൊരു എനർജി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, എല്ലാവരും ഗുഡ് മോർണിംഗ് എന്ന് പറയാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളാ കിടലം അടിപൊളി ഒരു പുട്ടും അതിനൊക്കെ തന്നെ ഉരുളൻകിഴങ്ങ് മുട്ടക്കറിയാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ പുട്ടിനുള്ള മാവ് അവിടെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, നേരത്തെ കാണിച്ചു. ഇനി നമുക്കതാ ചെയ്യേണ്ടത് നമ്മുടെ മുട്ടക്കറിയാണ്. ഉരുളക്കിഴങ്ങ് ചേർത്തല്ല കിടിലം അടിപൊളി ഇതെല്ലാം ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ വെക്കുന്ന മുട്ടക്കറിയാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്കതാ ബാക്കിയുള്ള എല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. നമ്മളിതാ ഇഞ്ചിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കറിവേപ്പില അവിടെ വെച്ചിട്ടുണ്ട്, എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കതാ ഇഞ്ചി ഒന്ന് വൃത്തിയാക്കണം. അതിനൊക്കെ എന്താ ഇവിടെ ഉരുളക്കിഴങ്ങ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക.
ഇതായി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഇഞ്ചിയാണ് ഇതാ ഇപ്പോൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇനി നമുക്കത് ഈ ഉരുളൻകിഴങ്ങ് ഒന്ന് റെഡിയാക്കണം. ആ ഉരുളൻകിഴങ്ങ് ഒന്ന് ചെത്തി തൊലിയൊക്കെ കളഞ്ഞ് കേടായ ഭാഗമൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് അതൊന്ന് റെഡിയാക്കി കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്നത്, ഒന്ന് subscribe ചെയ്ത് കാണാനായിട്ട്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. അപ്പം നമുക്കെന്താ ഉരുളൻകിഴങ്ങ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് നമുക്കിങ്ങനെ വൃത്തിയാക്കി കൊടുക്കണം. നമ്മളിതവിടെ ഉള്ളി റെഡിയാക്കിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ വെളുത്തുള്ളി, പിന്നെ അതൊക്കെ തന്നെ ഇഞ്ചി, പിന്നെ അതൊക്കെ തന്നെ കറിവേപ്പിലൊക്കെ അതാ ഇവിടെ റെഡിയാക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് ഉരുളൻകിഴങ്ങ് കൊണ്ടൊന്ന് റെഡിയാക്കണം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് പറയുക, ഗുഡ് മോർണിംഗ് പറയുക. ഞാൻ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ അടിപൊളി ഗുഡ് മോർണിംഗ് പറയുന്നു. അപ്പോൾ കിടിലം കിടിലം കറിയാണ്. അപ്പോൾ എല്ലാവരും കാണുക. നമ്മുടെ തുടക്കം മുതലേ കാണിക്കുകയാണ്. നല്ല കിടിലം അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് കറി, അതും മുട്ടയിട്ട ഉരുളക്കിഴങ്ങ് കറിയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി രുചിയിൽ. അതിനൊക്കെ തന്നെ കിടിലം എന്താ അടിപൊളി പുട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഉരുളക്കിഴങ്ങ് കൊണ്ടുവന്ന് വൃത്തിയാക്കി എടുത്ത നമ്മുടെ പരിപാടി ഇപ്പം തീരും കേട്ടോ. ഇനി അല്ല രണ്ട് ഉരുളക്കിഴങ്ങ് കൊണ്ട് ബാക്കിയുണ്ട്, രണ്ടല്ല ഒന്നേ ഉള്ളൂ കേട്ടോ. അതുകൂടെ ഒന്ന് റെഡിയാക്കി നമുക്കത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കണം നമുക്ക്. എന്നിട്ട് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത്ര ഐറ്റമാണ് എടുത്തേക്കുന്നത്. നമുക്കത് ഒന്നര ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മളൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തു. പിന്നെ അതിനൊക്കെ തന്നെ ഒരു തക്കാളി, പിന്നെ അതിനൊക്കെ തന്നെ മൂന്ന് മുളക്, കറിവേപ്പില, അതൊക്കെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് കറിക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. പിന്നെ മുട്ട അവിടെ അവിക്കാനായിട്ട് ഇട്ടേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് നമുക്കത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് എന്താ ഇനിയിപ്പോൾ ഒത്തുപോയേ ഉള്ളൂ. ഇതുകൂടെ ഒന്ന് റെഡിയാക്കി എടുത്താൽ അതിൻ്റെ പണിയും കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് കഴുകി ഇനി ഒന്ന് റെഡിയാക്കി എടുക്കണം. നമുക്കൊന്ന് കഴുകാം. കഴുകിയിട്ട് ഇതാ റെഡിയാക്കി എടുക്കണം. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ.
അപ്പോൾ കിട്ടിലും കിട്ടിലും ഒരു ഐറ്റമാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കണം. യെസ്, നമുക്കതാ ഇവിടെ മുട്ട നമ്മൾ അവിക്കേട്ടിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ഉരുളൻകിഴങ്ങ് മുട്ടക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ആ മുട്ട ഇവിടെ ഉണ്ട്. ഓക്കെ ഗൈസ്, ആ മുട്ട ഇവിടെ കിടപ്പ് കിടന്നിങ്ങനെ അവിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവയ്ക്കാട്ടെ പുഴുങ്ങിയെടുക്കാട്ടേക്കാണ്. അതിനൊക്കെ അടിപൊളി ഒരു പപ്പടമുണ്ട്, നല്ല കിടിലം ഒരു പപ്പടം. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ പുട്ടിൻ്റെ മാവ് ഇവിടെ ഞവടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു മാവുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കഴുകി റെഡിയാക്കണം. അല്ല പുട്ടിൻ്റെ മാവ് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ചെമ്പേരാണ്, ചെമ്പ ഉണ്ടോ, റോസ് പുട്ടാണ്, നല്ല പഞ്ഞി പോലെയുള്ള അടിപൊളി ഒരു കിടിലം പുട്ട്. ഓക്കെ, നമുക്കത് ഇനി ഇതൊന്ന് ഈ വെജിറ്റബിൾസ് ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കണം. എന്താ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വെജിറ്റബിൾസ് ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ദേ വരുന്ന അടുത്തൊരു പാട്ട് പോയിട്ട് വെജിറ്റബിൾസ് ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കട്ടെ. Okay friends, bye.